Business Mathematics and Statistics B C O C one three four course കോഡുള്ള ഈ ഒരു സബ്ജക്ട് എന്ന് പറയുന്നത് IGNOU ഓഫർ ചെയ്യുന്ന BCom ഇന്റെ ഒന്നാം വർഷത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ടിന്റെ IGNOU Term End Examination വേണ്ടി തയ്യാറെടുക്കുന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ട് ഈ ഒരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തുകൊണ്ട് അതിനെ അൾട്ടിമേറ്റ് ആയിട്ട് അനലൈസ് ചെയ്ത് എങ്ങനെ നിങ്ങളെ പരീക്ഷയ്ക്ക് സഹായിക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. വളരെ പ്രധാനമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പോയിന്റ്സ് നോക്കുകയാണെങ്കിൽ റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ബ്ലോക്കുകൾ ഏതാണ്, പ്രധാന യൂണിറ്റുകൾ ഏതാണ്, പ്രധാന ടോപ്പിക്കുകൾ ഏതാണ്, അതുപോലെ എങ്ങനെ നമുക്ക് ഓരോ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്തെടുക്കാം, അതുപോലെ തന്നെ വളരെ പരമപ്രധാനമായിട്ട് Learnwise ഭാഗത്തുനിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ അവതരിപ്പിക്കുന്നു. അപ്പൊ ഈ ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുക, കാരണം നിങ്ങൾക്ക് എക്സാമിന് വലിയ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ അത് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പൊ ഇനി അങ്ങോട്ട് Learnwise ഫാക്കൾട്ടി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞു തരും. എല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷയിൽ നല്ല രീതിയിൽ അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
ഹായ് ഓൾ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് B C O C one thirty four business mathematics and സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു ജനറൽ ഓവർവ്യൂ അല്ലെങ്കിൽ ജനറൽ അനാലിസിസ് ആയിരിക്കും. അതായത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ എക്സാംസിന് പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്തൊക്കെ ഏരിയാസിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കണം അല്ലെങ്കിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രീതികൾ, ഇതിൻ്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസിൻ്റെ, അത് അങ്ങനെയൊക്കെയുള്ളൊരു ജനറൽ ഒരു അനാലിസിസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റിൽ നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു ജനറൽ ഓവർവ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഡിസംബർ ട്വൻറ്റി ഫസ്റ്റ് തൊട്ട് ഒരു ജൂൺ ട്വൻറ്റി ത്രീ വരെയുള്ള ഒരു നാല് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു അനാലിസിസ് വെച്ച് നോക്കുമ്പം നമുക്കൊരു സിമിലർ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു പാറ്റേൺ ആണ് നമുക്ക് കണ്ടുവരുന്നത്. അതായത് പാർട്ട് എ പാർട്ട് ബി എന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു ഫോർമാറ്റ് വരുന്നത്. അതിൽ പാർട്ട് എയിൽ വരുന്നത് ബിസിനസ് മാത്തമാറ്റിക്സും പാർട്ട് ബിയിൽ ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സും, ഇങ്ങനെ രണ്ട് രീതിയിൽ ടോപ്പിക്സ് ഡിവൈഡ് ചെയ്താണ് അതിനകത്ത് കവർ ചെയ്യുന്നത്. അതിനകത്ത് മാത്തമാറ്റിക്സിൻ്റെ എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ച് പോർഷൻസ് കവർ ചെയ്യുന്നത് പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മാട്രിക്സ്, ഫങ്ഷൻസ്, ഡെറിവേറ്റീവ്സ്, പിന്നെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, ആപ്ലിക്കേഷൻസ് ഇൻ, അതായത് ബിസിനസ്സിൽ അല്ലെങ്കിൽ എക്കണോമിക്സിൽ ഇതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻസ് ഇല്ലേ, അതെല്ലാം ഏതിലായിരിക്കും, പാർട്ട് എയിലായിരിക്കും ചോദിക്കുന്നത്. Then part ബിയിൽ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ correlation, regression, time series analysis, measures of central tendency, dispersion, index numbers, ഇങ്ങനത്തെ കുറേ ടോപ്പിക്സ് ഉണ്ടല്ലോ, അതായിരിക്കും നമ്മളുടെ പാർട്ട് ബിയിൽ ഫോക്കസ് ചെയ്ത് ചോദിക്കുന്നത്. അങ്ങനെ പാർട്ട് എ പാർട്ട് ബി എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. ഇനി ക്വസ്റ്റ്യൻ ടൈപ്സ് വന്നു കഴിഞ്ഞാൽ അതും രണ്ട് രീതിയിലാണ്. തിയറിറ്റിക്കൽ ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്, പ്രാക്ടിക്കൽ അല്ലെങ്കിൽ പ്രോബ്ലം ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട്, കാൽക്കുലേഷൻസ് ഉള്ളത്. അതിൽ തിയറിറ്റിക്കൽ ക്വസ്റ്റ്യൻസിനകത്ത് വരുന്നത് ഓരോ കൺസെപ്റ്റ്സ് നമ്മൾ എന്താ എക്സ്പ്ലെയിൻ ചെയ്യുക, പ്രോപ്പർട്ടീസ് എഴുതുക, അല്ലെങ്കിൽ ഈ എന്തെങ്കിലും ഒരു കൺസെപ്റ്റ്സും കാര്യങ്ങളും തന്നിട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് തിയറിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഇനി പ്രാക്ടിക്കൽ അല്ലെങ്കിൽ കാൽക്കുലേഷൻ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ എന്താണ് മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് ഉണ്ടല്ലോ, അങ്ങനത്തെ പ്രോബ്ലംസ്, സ്റ്റാറ്റിസ്റ്റിക്കൽ മെഷേഴ്സ് മെഷർ ചെയ്യുന്നത്, പിന്നെ ഇൻ്റ എന്തെങ്കിലും ഡേറ്റാസ് ഇൻ്റർപ്രറ്റ് ചെയ്യുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും പ്രോബ്ലം ബേസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ബേസ്ഡ് ആയിട്ട് ചോദിക്കുന്നത്. Then നമ്മൾ നോർമലി കണ്ടുവരുന്നൊരു ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പാറ്റേൺ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സാമിന് ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് തിയറിക്കും നമ്മളുടെ പ്രോബ്ലത്തിനും ചോദിക്കുന്നത്. അല്ലാതെ തിയറി കൂടുതൽ ചോദിക്കുക അല്ലെ പ്രോബ്ലം കൂടുതൽ ചോദിക്കുക അങ്ങനെ ഒരു ഡിഫറൻസ് ഒന്നുമില്ല. രണ്ടും ഒരേ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് ഇതുവരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോ റിപ്പീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫോ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട കുറച്ച് പോർഷൻസ് അല്ലെങ്കിൽ റെഗുലർലി ആയിട്ട് നമുക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു നാല് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ നോക്കിയാൽ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നത് matrix, derivatives, correlation, time series, ഇങ്ങനത്തെ കുറേ ടോപ്പിക്സ് എന്താണ് റെക്കറിങ് രീതിയിൽ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻസ് മസ്റ്റായിട്ട് നമ്മൾ കവർ ചെയ്യേണ്ടതുണ്ട്. Then നമ്മൾ പറഞ്ഞ മെയിനായിട്ട് എന്താ നമ്മൾ ഈ ഓരോ പോർഷൻസും നോക്കുമ്പം നമ്മുടെ ഒരു കോംപ്ലക്സിറ്റി ലെവൽ എന്ന് പറയുന്നത് ഓരോ പോർഷൻസിലും എന്താണ് കൂടുതൽ ഡെപ്തായിട്ട് നമ്മൾ മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ട ഒരു ഏരിയ ആണ് ഈ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം തിയറിക്കും പ്രോബ്ലത്തിനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് ഇതിനകത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഓരോ കൺസെപ്റ്റും ഓരോ പോയിൻറ്റ്സും വരുന്നത് എന്ത് ചെയ്യണം, നമ്മൾ ഇൻ ഡെപ്തായിട്ട് തന്നെ നമ്മൾ പഠിക്കാൻ നോക്കണം. അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പ്രാക്ടിക്കൽ പ്രോബ്ലംസ് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് ചെയ്ത് നോക്കി നല്ലവണ്ണം രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഇതിനകത്ത് നല്ല സ്കോഴ്സ് അറ്റൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. Then നമുക്കൊരു ബ്ലോക്ക് വൈസ് അനാലിസിസ് നോക്കാം. അല്ലെങ്കിൽ ബ്ലോക്ക് വൈസിൽ ഈ വെയിറ്റേജ് എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബിസിനസ് മാത്തമാറ്റിക്സിന് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ്, സ്റ്റാറ്റിസ്റ്റിക്സിന് ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് ഈക്വൽ ഇമ്പോർട്ടൻസിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അതായത് നമ്മളൊരു നാല് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. December twenty first, June twenty two, December twenty two, June twenty three. ഈ നാല് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും നമുക്ക് വന്നിരിക്കുന്നത് എങ്ങനെയാണ്? ഈക്വലി ക്വസ്റ്റ്യൻസ് ഡിവൈഡ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. മാത്തമാറ്റിക്സിൽ നിന്നും പകുതി ചോദ്യങ്ങൾ, സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നും പകുതി ചോദ്യങ്ങൾ, അങ്ങനെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വെയിറ്റേജ് വന്നിരിക്കുന്നത്. Then നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ, ഈക്വൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, രണ്ട് പോർഷൻസും നമ്മൾ ഒരുപോലെ പഠിക്കണം. അല്ലെങ്കിൽ മാത്തമാറ്റിക്സിൻ്റെ ടോപ്പിക്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക അല്ലെങ്കിൽ സ്റ്റാറ്റ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അങ്ങനെയല്ല, ഈക്വലി നമ്മൾ രണ്ട് പോർഷൻസും കവർ ചെയ്യേണ്ടതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Then topic vice ഇനി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ് മാത്തമാറ്റിക്സിലെ റവന്യൂ ഫങ്ഷൻ റവന്യൂ ഫങ്ഷൻ ഒരു ടെൻ പെർസെൻറ്റേജ് പറയാം. പിന്നെ ലോക്കൽ മാക്സിമ അല്ലെങ്കിൽ മിനിമ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ടെൻ പെർസെൻറ്റേജ് നമുക്കൊരു വെയിറ്റേജ് കൊടുക്കാൻ പറ്റും. പിന്നെ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, സിമ്പിൾ ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, ആ ഇൻട്രസ്റ്റിൻ്റെ ഒരു ടോപ്പിക്കിൽ നിന്ന് ടെൻ പെർസെൻറ്റേജ്. ഡിഫറൻസിയേഷൻ വരുമ്പോൾ twenty percentage, discontinuity of function വരുമ്പോൾ ten percentage, linear function, absolute value function, step function അതിന് ten percentage, composite function twenty percentage, present value അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ഫാക്ടർ അങ്ങനെയുള്ള ടോപ്പിക്സിന് ടെൻ പെർസെൻറ്റേജ്. ഇത്രയുമാണ് നമ്മളെന്താ മാത്തമാറ്റിക്കൽ ഒരു ബിസിനസ് മാത്തമാറ്റിക്കിൻ്റെ ഒരു പോർഷനിൽ നിന്ന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട അല്ലെങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയാസ് എന്ന് പറയുന്നത്. അതായത് മാത്തമാറ്റിക് ഫങ്ഷൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതിൽ ഈ ഒരു പറഞ്ഞ ടോപ്പിക്സിനാണ് നമ്മളൊരു പെർസെൻറ്റേജ് ലെവൽ പറഞ്ഞല്ലോ, അതനുസരിച്ചാണ് അതിന് കൂടുതൽ വെയിറ്റേജ് വരുന്നത്. അതിൽ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ എന്താ ഡിഫറൻസിയേഷനും കോമ്പോസിറ്റ് ഫങ്ഷൻസ് ഇതിന് വെയിറ്റേജ് അല്ലെങ്കിൽ നമുക്ക് പെർസെൻറ്റേജ് കൂടുതൽ പറയാൻ പറ്റും. അതിലൊക്കെ കൂടുതൽ ഫോക്കസ് കൊടുക്കുക കേട്ടോ. Then business statistics പറയുമ്പം ടൈം സീരീസ് അനാലിസിസ് ആണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതിൽ ട്രെൻഡ് വാല്യൂസ്, ലീസ്റ്റ് സ്ക്വയേഴ്സ് അതിൽ sixteen point six seven percentage പറയുന്നു. ടൈം സീരീസ് അനാലിസിസിന് sixteen point six seven percentage പറയുന്നു. Then additive versus multiplicative എന്ന് പറയുന്ന ടൈം സീരീസിനകത്തെ പോർഷന് sixteen point six seven percentage പറയുന്നു. ടൈം സീരീസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് പറയുന്നു. Then ഇത്രയും ഒരു എന്താ ടൈം സീരീസിനപ്പം എന്താ നല്ലവണ്ണം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു പോർഷൻ തന്നെയാണ് ടൈം സീരീസ്. കാരണം ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്, അല്ല എങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണം, നല്ലവണ്ണം മനസ്സിലാക്കി തന്നെ നമ്മൾ പോർഷൻസ് കവർ ചെയ്യേണ്ടതുണ്ട്. അതിൽ ടൈം സീരീസിൽ നിന്ന് അപ്പം എന്താ കൂടുതൽ ഡോമിനേറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്നത് ഇതിൽ നിന്നൊന്ന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇത്രത്തോളം പോർഷൻസ് നോക്കിയതിൽ നിന്ന് നമുക്ക് എന്താ ടൈം സീരീസ് ആണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ കണ്ടത്. അപ്പം അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുക, കൂടുതൽ ഫോക്കസ് കൊടുക്കുക. ബാക്കി അതനുസരിച്ച് ഇമ്പോർട്ടൻറ്റ് പോർഷൻസ് തന്നെയാണ്, പക്ഷെ അതിൻ്റെ ആ ഒരു വെയിറ്റേജ് അനുസരിച്ച് നമ്മൾ അതിൽ കൂടുതൽ ഫോക്കസ് കൊടുത്തും അല്ലെങ്കിൽ കുറച്ച് ഫോക്കസ് കൊടുത്തും ആ രീതിയിൽ മനസ്സിലാക്കുക കേട്ടോ. Then mark vice ഒരു അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ ബിസിനസ് മാത്തമാറ്റിക്സിൻ്റെ പോർഷൻ നോക്കുമ്പം പത്ത് മാർക്സാണ് ബ്ലോക്ക് വൈസ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സിലും ബ്ലോക്ക് വെയിറ്റേജ് പത്തെന്ന് പറയാം. Then unit weightage നോക്കിക്കഴിഞ്ഞാൽ ഡിറ്റർമിനൻസിൻ്റെ പോർഷന് പത്ത് മാർക്ക്, വെ മാത്തമാറ്റിക്കൽ ഫങ്ഷന് പത്ത് മാർക്ക്. Then topic vice നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ് ഉണ്ടല്ലോ നമ്മൾ മേളിൽ പറഞ്ഞ്, അതിൽ റവന്യൂ ഫങ്ഷൻസിന് രണ്ട് മാർക്കും ലോക്കൽ മാക്സിമ അല്ലെങ്കിൽ മിനിമയുടെ ടോപ്പിക്കിന് രണ്ട് മാർക്ക്. ഇൻട്രസ്റ്റിൻ്റെ portion, simple interest, compound interest എന്ന് പറയുന്നത് ഇൻട്രസ്റ്റിൻ്റെ ടോപ്പിക്കിന് രണ്ട് മാർക്ക്. ഡിഫറൻസിയേഷൻ നാല് മാർക്ക്. ഡിസ്കണ്ടിന്യൂറ്റി ഓഫ് ഫംഗ്ഷൻ രണ്ട് mark. Linear function, absolute value function, step function അങ്ങനെയുള്ളതിന് രണ്ട് മാർക്ക്. Then composite function നാല് മാർക്ക്. പ്രസൻറ്റ് വാല്യൂ അല്ലെങ്കിൽ ഡിസ് ഡിസ്കൗണ്ട് ഫാക്ടറിന് രണ്ട് മാർക്ക്. ഈ ഒരു രീതിയിലാണ് ബിസിനസ് മാത്തമാറ്റിക്സിൻ്റെ ആ ഒരു മാർക്ക് വൈസുള്ള ഒരു വെയിറ്റേജ് വരുന്നത്. Then business statistics നോക്കിക്കഴിഞ്ഞാൽ ബ്ലോക്ക് വെയിറ്റേജ് ഞാൻ പറഞ്ഞു പത്ത് മാർക്കാണ്. ഇനി യൂണിറ്റ് വെയിറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് നമ്പേഴ്സിന് പത്ത് മാർക്കും ടൈം സീരീസിന് പത്ത് മാർക്കും, ആ രീതിയിലാണ് നമ്മൾ ഒരു എന്താ വെയിറ്റേജ് വരിക. Then topic wise നോക്കുമ്പോൾ ടൈം സീരീസ് അനാലിസിസ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ഓൾറെഡി പറഞ്ഞു. അതിനകത്ത് ട്രെൻഡ് വാല്യൂസ് അല്ലെങ്കിൽ ലീസ്റ്റ് സ്ക്വയേഴ്സിന് three point three three marks, then time series അനാലിസിസിന് three point three three marks, additive and multiplicative time സീരീസിന് three point three three marks, then time സീരീസിന് പത്ത് മാർക്ക്. ഇത്രയുമായിരിക്കും ഒരു നമ്മൾക്ക് മാർക്ക് വൈസ് ഒരു വെയിറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. Then ഇതിനകത്ത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് അല്ലെങ്കിൽ എന്തിലൊക്കെ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ബിസിനസ് മാത്തമാറ്റിക്സിൽ ഇൻട്രസ്റ്റ്, അതായത് സിമ്പിൾ ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നതിൽ മൾട്ടിപ്പിൾ എക്സാംസിൽ നമുക്ക് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ് ഈ ഒരു പോർഷൻ. അതിൽ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. അതിനകത്ത് പ്രത്യേകം പറയുന്നത് calculating the interest in different scenarios. നമ്മൾ പല രീതിയിൽ പല കേസസ് വരുമ്പോൾ ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും എന്നുള്ളത് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. Then differentiation and its applications, നമ്മൾ എന്താണ് മാക്സിമ, മിനിമ ഡെറിവേറ്റീവ്സ് അങ്ങനെയുള്ള കാൽക്കുലേഷൻസും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിനെ ഫൈൻഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. Then matrix and determinants, അതിനകത്ത് various aspects like properties, operations, പിന്നെ applications in systems of equations, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് ഫ്രീക്വൻ്റ്ലി നമ്മൾ ഈ ക്വസ്റ്റ്യൻസിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് നമ്മൾ കണ്ടു. അപ്പം അതിലും നമ്മൾ സ്ട്രെസ് കൊടുക്കുക അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുക. ഇത് ഇത്രയുമാണ് നമ്മളുടെ ബിസിനസ് മാത്തമാറ്റിക്സിൽ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് പറയുന്ന ടോപ്പിക്സ്. അതായത് ഇൻട്രസ്റ്റിൻ്റെ portions, differentiation and its application, matrix and determinants. Then സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ portion നോക്കിക്കഴിഞ്ഞാൽ time series analysis, index numbers, correlation and regression ആയിരിക്കും. ടൈം സീരീസ് അനാലിസിസിൽ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ trend values, least squares methods, then components components of time series, അങ്ങനത്തെ കുറേ പോർഷൻസ് ആണ് ടൈം സീരീസ് അനാലിസിസിൽ നോക്കേണ്ടത്. ഇൻഡെക്സ് നമ്പേഴ്സ് നോക്കുമ്പം എന്താ Fisher's ideal index, ഡിസ്കഷൻസ് ഇല്ല ഉണ്ടല്ലോ, ടൈപ്സ് ഓഫ് ഇൻഡെക്സിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ്, അങ്ങനത്തെ പോർഷൻസ് ആയിരിക്കും ഇൻഡെക്സ് നമ്പേഴ്സിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. Then കോറിലേഷൻ്റെ പോർഷൻ നോക്കുമ്പം എന്താണ് ഡിസ്റ്റിങ്ക്യൂഷനും അല്ലെങ്കിൽ മൾട്ടിപ്പിൾ എന്താ നമ്മൾ പല പേർപ്പസ് വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് കൂടുതൽ കാൽക്കുലേഷൻസും കാര്യങ്ങളും നമുക്ക് ചോദിക്കുന്നുണ്ട്. കാൽക്കുലേഷൻസ് അല്ലെ കോഎഫിഷ്യൻറ്റിൻ്റെ കാൽക്കുലേഷൻസ്, ഇക്വേഷൻസ്, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് കണ്ടുവരുന്നുണ്ട് പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുമ്പം. അപ്പം അതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക, അതായത് അതിനകത്തെ തിയറിയും പ്രോബ്ലം ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വരിക. Then നമ്മൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രോബബിളായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഇത് തന്നെ. മാത്തമാറ്റിക്സ് എന്ന് എന്ന് പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റ്സ് ഉണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ്സിൽ നമുക്ക് ഹൈ പ്രോബബിലിറ്റിയാണ്, എയ്റ്റി പെർസെൻറ്റേജോളം നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാൻ പറ്റും ആ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ പോർഷനിൽ നിന്ന്. Then ഡിഫറൻസിയേഷൻ്റെ പോർഷനിൽ നിന്ന് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. മെട്രിക്സ് ആൻഡ് ഡിറ്റർമിനൻസിൻ്റെ പോർഷനിൽ നിന്ന് സിക്സ്റ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാം. ഇനി ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ ടൈം സീരീസ് അനാലിസിസ് നിന്ന് എയ്റ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും നമുക്ക് ഇൻഡെക്സ് നമ്പേഴ്സിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പ്രോബബിലിറ്റിയും then കോറിലേഷൻ്റെ പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ രണ്ട് പോർഷനും കൂടെ വരുമ്പം സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് പ്രോബബിലിറ്റിയുമാണ് ക്വസ്റ്റ്യൻസ് വരാനുള്ളത്. അതായത് നമ്മളുടെ ഈ ഒരു നാല് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഒരു അവൈലബിലിറ്റി വെച്ചിട്ട് നമുക്ക് നമുക്കൊരു ടോപ്പിക്കിൻ്റെ ഇമ്പോർട്ടൻസും ഒക്കെ അറിയാലോ മക്കളെ. അപ്പോൾ അതിൽ നിന്ന് മൊത്തത്തിൽ അറിയാൻ പറ്റുന്നത് ഈ ഇത്രത്തോളം പ്രോബബിലിറ്റി നമ്മുടെ ആ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് എന്താ പ്രെഡിക്റ്റ് ചെയ്ത് നമുക്ക് എക്സ്പെക്ട് ചെയ്ത് പോകാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരിക. Then ആറ് പോർഷൻസ് അല്ലെങ്കിൽ ആറ് ടോപ്പിക്സ് മസ്റ്റായിട്ട് കവർ ചെയ്തിട്ട് പോവുക. അതിൽ കൂടുതലായിട്ട് ടൈം സീരീസ്, then എന്താണ് കോറിലേഷൻ, റിഗ്രഷന്, ഇൻട്രസ്റ്റ്, ഇതുപോലത്തെ മെട്രിക്സ്, ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നല്ലവണ്ണം കവർ ചെയ്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നല്ല തറവാക്കിയിട്ട് പോകാൻ നോക്കുക കേട്ടോ. ഡീപ്പായിട്ട് പഠിക്കുക, പ്രോബ്ലംസും പഠിക്കുക, തിയറി രണ്ടിനും നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തു പോവുക കേട്ടോ. Then ഇതിൽ നിന്ന് ഇത്രയും ഒരു അനാലിസിസ് നോക്കുമ്പോൾ നമുക്ക് മെയിനായിട്ട് മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ലവണ്ണം മനസ്സിലാക്കി പഠിച്ച് പ്രാക്ടീസ് ചെയ്യുക. പ്രോബ്ലംസ് ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുക. ഇൻട്രസ്റ്റ് റേറ്റ്സ്, ഡിഫറൻസിയേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് പഠിച്ച് നല്ല രീതിയിലൊരു തറവാക്കിയിട്ട് വേണം എക്സാംസ് അപ്പിയർ ചെയ്യാൻ പോകാൻ. അതേപോലെ തന്നെ തിയറിറ്റിക്കൽ കൺസെപ്റ്റ്സ് ഉണ്ടല്ലോ, മെട്രിക്സ്, കോറിലേഷൻ, ഇതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് എന്താണ് പ്രാക്ടിക്കൽ പ്രോബ്ലംസിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിൽ തന്നെ പോണേ. Then വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയറിയിലും ഇതിലും രണ്ടിലും ഒരേപോലെ തന്നെ പ്രിപ്പയർ ആയിട്ടിരിക്കുക. ഏത് ക്വസ്റ്റ്യൻസ് വന്നാലും കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ക്വസ് നമ്മുടെ പ്രിപ്പറേഷൻ. അതായത് തിയറി ചോദിച്ചാലും പ്രോബ്ലം ചോദിച്ചാലും നമ്മൾ ഓക്കെ ആയിരിക്കണം ആ രീതിയിൽ. Then ഇനി നമുക്ക് ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട് നമ്മുടെ, അതൊന്ന് നോക്കാം. ഈ പ്രഡിക്റ്റീവ് ചോദ്യങ്ങൾ വെച്ച് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന, എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു സ്റ്റൈല് നമുക്ക് നോക്കാം. അതിനകത്ത് നോക്കുക, മൂന്ന് അവ മണിക്കൂറാണ് നമുക്ക് എക്സാംസ് വരുന്നത്. ടോട്ടൽ മാക്സിമം മാർക്ക് ഹൺഡ്രഡ് മാർക്സിലായിരിക്കും. അതിനകത്ത് പാർട്ട് എ പാർട്ട് ബി എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു നമുക്ക് കാണാൻ പറ്റും. എന്താ പാർട്ട് എ ബിസിനസ് മാത്തമാറ്റിക്സ് ആണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ ഇൻസ്ട്രക്ഷൻസ് ആദ്യം നോക്കുക. Attempt any two questions from this part. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം, ആൻസർ ചെയ്യണം. ഈക്വലി മാർക്സ് ആയിരിക്കും അതിനുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു നമുക്ക് മൂന്ന് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ആൻസർ ചെയ്താൽ മതി. മൂന്നെണ്ണത്തിൽ നോക്കുക. First question, calculate the compound interest on fifteen thousand for three years of an annual interest rate of eight percentage compound annually. അതിന് ടെൻ മാർക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇൻട്രസ്റ്റിന്റെ പോർഷനിൽ നിന്ന് ചോദിക്കുമെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് നമുക്ക് ചോദിച്ചിരിക്കുന്നത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാനാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അതിനകത്ത് ആ ഒരു ഇക്വേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കൊടുത്ത് നമ്മളുടെ എമൗണ്ടുകൾ കറക്റ്റായിട്ട് കൊടുക്കുക. പെർസെൻറ്റേജ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ രീതിയിൽ നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യുക. Then അതിൻ്റെ ഒരു സബ് ഒരു ബി ക്വസ്റ്റ്യനും കൂടെ ഉണ്ട് ഫസ്റ്റിൽ. Discuss the concept of maxima and minima in business decision making with a suitable example. അതായത് നമ്മൾ മാക്സിമ എന്താണെന്നും മിനിമ എന്താണെന്നും എഴുതണം. അതിനകത്ത് ഡിസിഷൻ മേക്കിങ്ങിനെ കുറിച്ചുള്ള എന്താ ഇതിനകത്തെ മാക്സിമം മിനിമം എന്തിന് യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ എക്സാമ്പിൾസ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ എഴുതണം. അതിനും ടെൻ മാർക്സ്. അങ്ങനെ ടോട്ടൽ ട്വൻറ്റി മാർക്സ് ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് സെക്കൻഡ് ക്വസ്റ്റ്യൻ പറയുന്നത് explain the process of finding the inverse of a three into three matrix and its significance in solving systems of linear equations. ഇത്രയും കാര്യം പറയുന്നുണ്ട്. അതിനകത്ത് നമ്മൾ നോക്കേണ്ടത് ടെൻ മാർക്സ് ആണ് അതിനും പറഞ്ഞിരിക്കുന്നത്. ആ ഒരു എന്താ മെട്രിക്സിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം എക്സ്പ്ലെയിൻ ചെയ്ത് അതിനകത്ത് കൊടുക്കണം. അതായത് അതിൻ്റെ പ്രോസസ്സ് എക്സ്പ്ലെയിൻ ചെയ്യുക. ഒരു ടെൻ മാർക്സ് വരുന്ന രീതിയിലുള്ള ലീനിയർ ഇക്വേഷൻസിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് ആൻസർ എഴുതേണ്ടതുണ്ട്. Then വരുമ്പം ഒരു നെക്സ്റ്റ് ഒരു ഫംഗ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ സബ് പാർട്ട് വരുമ്പം ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്. Find out the points of local maxima and minima using the first derivative test. അതായത് നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ തന്നേക്കുന്നത് എന്ത് ചെയ്യുക, സോൾവ് ചെയ്ത് നമ്മൾ മാക്സിമയും മിനിമയും കണ്ടുപിടിക്കുക. അതിനും ten marks. Then third option എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് construct two into two matrix A where elements are given by നമുക്കെന്താ ഒരു ഫോർമുലയും കാര്യങ്ങളും എല്ലാം തന്നിട്ടുണ്ട്. Find the determinant of Y, A കണ്ടുപിടിക്കേണ്ട ഒരു ഇക്വേഷൻ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ പറഞ്ഞു നമ്മളെന്താ പ്രോബ്ലം ചോദിക്കുമെന്ന് നമ്മൾ നല്ലപോലെ പറഞ്ഞില്ലായിരുന്നോ? അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും നമ്മളെന്താ ഇമ്പോർട്ടൻറ്റ് പോർഷൻസ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരുവിധം എല്ലാം അതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. അതിന് ടെൻ മാർക്സ് കൊടുത്തിട്ടുണ്ട്. Then അതിൻ്റെ തന്നെ സബ് ഒരു ക്വസ്റ്റ്യൻ കൂടെ അതിനകത്ത് ചോദിച്ചിട്ടുണ്ട്. എന്താ explain the application of differential calculus in understanding the concept of elasticity of demand എന്ന് പറഞ്ഞുകൊണ്ട് ഡിമാൻഡ് ഓഫ് എക്കണോമിക്സ്. അതും എന്താണ് തിയറി പോർഷൻ ആണ്. എല്ലാത്തിനകത്തും മിക്കതിനകത്തും വന്നിരിക്കുന്ന ഒന്ന് നോക്കിയാൽ മതി. ഒരു തിയറി ഒരു പ്രോബ്ലം, ഒരു തിയറി ഒരു പ്രോബ്ലം എന്ന രീതിയിലാണ് ഒന്നിൻ്റെ തന്നെ സബ് രണ്ടായിട്ട്. എല്ലാം ഈക്വലി മാർക്സ് ട്വൻറ്റി മാർക്സ് ആണ് ഈച്ച് ക്വസ്റ്റ്യന് വരുന്നത്. പക്ഷെ അതിനെ സബ് ചെയ്ത് രണ്ടായിട്ട് ചോദിച്ചിട്ടുണ്ട്. എ ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യൻ ഉണ്ട്. അതിനകത്ത് ഒരെണ്ണം തിയറി ഒരെണ്ണം പ്രോബ്ലം എന്ന രീതിയിലാണ് എല്ലാം ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ മൂന്നെണ്ണത്തിൽ നിന്ന് ഓപ്ഷൻസിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഏറ്റവും ബെസ്റ്റായിട്ട് അറിയാവുന്ന രണ്ടെണ്ണം ആൻസർ ചെയ്യുക. Then part B നോക്കുമ്പം അതിനകത്ത് എന്താണ് അറ്റംപ്റ്റ് എനി ടു ആണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്തും ഈക്വൽ മാർക്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, മൂന്ന് ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ബേസിസിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അതിനകത്ത് from the following data calculate the trend value of year, അതായത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിന്റെ ട്രെൻഡ് വാല്യൂ കണ്ടുപിടിക്കണം. ലീസ്റ്റ് സ്ക്വയേഴ്സ് മെത്തേഡ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ടൂ തൗസൻഡ് എയ്റ്റീൻ തൊട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി വൺ വരെയുള്ള ഇയേഴ്സും അതിൻ്റെ സെയിൽസ് എമൗണ്ടും പറഞ്ഞിട്ടുണ്ട് ഇൻ ലാക്സിൽ. അത് വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, ട്രെൻഡ് വാല്യൂ കണ്ടുപിടിക്കുക. Then next പറഞ്ഞിരിക്കുന്നത് തിയറിയാണ് അതിനകത്ത് സബ് വന്നിരിക്കുന്നത്. ബിയിൽ explain the different components of time series, അതിൻ്റെ കൂടെ എക്സാമ്പിളും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടെൻ മാർക്സ് വെച്ച് ഈച്ച് വെച്ച് വരുമ്പോൾ twenty marks. Then second question വരുന്നത് calculate the Fisher's ideal index number. നമ്മൾ ഫിഷേഴ്സ് ഐഡിയൽ ഇൻഡെക്സ് നമ്പറിൻ്റെ കാൽക്കുലേഷൻ ഓൾറെഡി നോക്കാൻ പറഞ്ഞിരുന്നു, അതാണ് ചോദിച്ചിരിക്കുന്നത്. അതിനകത്ത് ഓരോ ഇയർ വെച്ചിട്ടും ഫ്രീക്വൻസിയും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. ടൈം റിവേഴ്സൽ ടെസ്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കറക്റ്റ് എന്താണോ ടെസ്റ്റ് പറയുന്നത്, എന്താണ് ഇക്വേഷൻ ഫോർമുല യൂസ് ചെയ്യാൻ പറയുന്നത്, അത് തന്നെ അപ്ലൈ ചെയ്ത് ആദ്യം ഇക്വേഷൻസ് ഒന്ന് എടുത്ത് എഴുതിയിട്ട് അതെന്താണെന്നൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് ആ ഒരു ഫോർമുലയൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇത് നമ്മൾ എന്താ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ഓരോ തന്നിരിക്കുന്ന വാല്യൂസ് അതിനകത്തോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സോൾവ് ചെയ്യാൻ നോക്കുക. Then അതിൻ്റെ സബ് ചോദിച്ചിരിക്കുന്നതും ബി ചോദിച്ചിരിക്കുന്നത് എന്താണ്, നമുക്ക് തിയറിയാണ് ചോദിച്ചിരിക്കുന്നത്. Discuss the significance of measures of dispersion. Measures of ഡിസ്പെർഷന് repeated ആയിട്ട് ചോദിക്കുന്ന ഇതിൽ നമ്മൾ ലിസ്റ്റിൽ പറഞ്ഞതാണ്, അതിനും ടെൻ മാർക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. Then third question പറയുന്നുണ്ട്. Third question, given the following data calculate the two regression equations. നമ്മൾ റിഗ്രഷൻ ഇക്വേഷൻസ് എന്താണെന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ റിസൾട്ട്സ് ഇന്റർപ്രറ്റ് ചെയ്യുക. എക്സ് വാല്യൂസ് വൈ വാല്യൂസ് രണ്ടും തന്നിട്ടുണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമ്മളുടെ ആ ഒരു രണ്ട് റിഗ്രഷൻ ഇക്വേഷൻസ് കണ്ടുപിടിക്കുകയും വേണം, അതിനകത്തെ ആ റിസൾട്ട് ഇന്റർപ്രറ്റ് ചെയ്യുകയും വേണം. രണ്ടും കൂടെ ചെയ്താൽ മാത്രമേ നമുക്ക് ടെൻ മാർക്സ് കിട്ടത്തുള്ളൂ.
Then അതിനകത്തും ബി ബിയിൽ ചോദിച്ചിരിക്കുന്നത് തിയറിയാണ്, differentiate between positive and negative correlation. കോറിലേഷൻ്റെ theory ചോദിക്കുമെന്ന് പറഞ്ഞായിരുന്നല്ലോ, കോറിലേഷൻ റിഗ്രഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അത് നെഗറ്റീവും പോസിറ്റീവിനെയും കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണം, ആ കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുക, പിന്നെ എക്സാമ്പിൾസ് സഹിതം കൊടുക്കുക, അതിനും ടെൻ മാർക്സ്. ഇത് ഇത്രയുമാണ് നോർമൽ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു സ്ട്രക്ചർ. നിങ്ങൾ ഏതായാലും ഇതൊന്ന് നോക്കുക. എന്താ ഒന്ന് ഇമ്പോർട്ടൻറ്റ് പോർഷൻസും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ പ്രഡിക്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻസും എല്ലാം കൂടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുവാണേലും നല്ലൊരു സ്കോർസ് അറ്റൈൻ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ. നല്ല രീതിയിലൊന്ന് നോട്ട് ചെയ്തിട്ട് പോവുക, ഇമ്പോർട്ടൻറ്റ് പോർഷൻസിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക, എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. Okay, hope you well, all the best for the exams.
Okay, welcome back all. നമ്മുടെ B C O C one three ഫോറിന്റെ previous question paper ultimate analysis നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായെന്നും നല്ല രീതിയിൽ എക്സാമിൽ അത് ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് Learnwise-ലേക്ക് വരാം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് Learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് Learnwise-ന്റെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നൽകുന്നുണ്ട്. ഓരോ കോഴ്സുകളുടെയും പേരവിടെ കാണാം. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. B A Political Science, B A Psychology, M A Psychology, B C A, B Com, M Com, B S W, B A English, M A English, M A History, B A Sociology, M A Sociology, M S W, B A History, M B A, M A Economics, B A Economics, B B A എന്നിങ്ങനെയാണ് കോഴ്സുകൾ പോകുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇവിടെ പറഞ്ഞ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുത്ത ആളാണെങ്കിൽ അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് Learnwise-നെ ബന്ധപ്പെടാം. നമ്മളെ കോൺടാക്റ്റിനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ ഏത് സമയത്തും ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സുകൾ അറിയാം. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. learnwise dot co, dot com അല്ല ഡോട്ട് കോ എന്നുള്ളതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. അത് നിങ്ങൾക്ക് സന്ദർശിക്കാം. അതുപോലെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി ചെക്കൗട്ട് ചെയ്യുക. കാരണം ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ വീഡിയോ ക്ലാസ്സുകളും അവിടെ അവൈലബിൾ ആണ്. നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.